വഴിയുമായി തെന്നി തെന്നി നടക്കുന്നു.
തുമ്പി കളിക്ക്.
വെറ്റില ചെല്ലവും മൂന്ന് വഴിയുമായി തെന്നി തെന്നി നടക്കുന്നു. ബ്ലൗസ് വേണ്ട എന്റെ അമ്മൂമ്മയ്ക്ക്, തോർത്തും വേണ്ട എന്റെ അമ്മൂമ്മയ്ക്ക്, അയ്യേ. ബ്ലൗസ് വേണ്ട എന്റെ അമ്മൂമ്മയ്ക്ക്, തോർത്തും വേണ്ട എന്റെ അമ്മൂമ്മയ്ക്ക്, ബ്ലൗസ് വേണ്ട എന്റെ അമ്മൂമ്മയ്ക്ക്, തോർത്തും വേണ്ട എന്റെ അമ്മൂമ്മയ്ക്ക്. ഒറ്റ മുണ്ടുകൊണ്ട് ഒറ്റ മുണ്ടുകൊണ്ട് കാലം കഴിക്കുന്ന കൊച്ചുമിടുക്കിയണമ്മൂമ്മ. പണ്ട് കിഴക്കോരമ്മൂമ്മ, പഞ്ചാരയമ്മൂമ്മ, വെറ്റില ചെല്ലവും മൂന്ന് വടിയുമായി തെന്നി തെന്നി നടക്കുന്നു.
കളിക്ക്. അങ്ങോട്ട്
വെറ്റില ചെല്ലവും മൂന്ന് വടിയുമായി തെന്നി തെന്നി നടക്കുന്നു. കാലത്തെഴുന്നേറ്റു മുറ്റമടിക്കും കോവിലിൽ പോയിടും അമ്മൂമ്മ. കാലത്തെഴുന്നേറ്റു മുറ്റമടിക്കും കോവിലിൽ പോയിടും അമ്മൂമ്മ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാമം ജപിച്ചിടും അമ്മൂമ്മ. നാരായണ ഹരേ നാരായണ ഹരേ ജപിച്ചിടും അമ്മൂമ്മ. പണ്ട് കിഴക്കോരമ്മൂമ്മ, പഞ്ചാരയമ്മൂമ്മ, വെറ്റില ചെല്ലവും മൂന്ന് വഴിയുമായി തെന്നി തെന്നി നടക്കുന്നു.
കളിക്ക്, അങ്ങോട്ട് നോക്ക്. കളിക്ക്.
വെറ്റില ചെല്ലവും മൂന്ന് വഴിയുമായി തെന്നി തെന്നി നടക്കുന്നു.
അങ്ങോട്ട് നോക്ക്.
സന്ധ്യക്ക് ദീപം കൊളുത്തിയിടും ഭസ്മക്കുറിയും അണിഞ്ഞിടും. സന്ധ്യക്ക് ദീപം കൊളുത്തിയിടും ഭസ്മക്കുറിയും അണിഞ്ഞിടും. ശംഭോ മഹാദേവ ശംഭോ മഹാദേവ ശംഭോ മഹാദേവ ശംഭോ മഹാദേവ ജപിച്ചിടും അമ്മൂമ്മ. ശംഭോ മഹാദേവ ശംഭോ മഹാദേവ നാമം ജപിച്ചും അമ്മൂമ്മ. വീരകഥകൾ പറഞ്ഞു തരും, ഭൂതകഥകൾ പറഞ്ഞു തരും. വീരകഥകൾ പറഞ്ഞു തരും, ഭൂതകഥകൾ പറഞ്ഞു തരും. പണ്ട് കിഴക്കോരമ്മൂമ്മ, പഞ്ചാരയമ്മൂമ്മ, വെറ്റില ചെല്ലവും മൂന്നു വടിയുമായി തെന്നി തെന്നി നടക്കുന്നു. വെറ്റില ചെല്ലവും മൂന്നു വടിയുമായി തെന്നി തെന്നി നടക്കുന്നു.